നമസ്കാരം. Kerala News 60 channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ പതിവ് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വാർത്തയിലേക്ക്. ട്വന്റി20 എന്ന് പറയുന്ന ഒരു പ്രാദേശിക പാർട്ടിയും ആ പാർട്ടിയുടെ ചീഫ് കോർഡിനേറ്റർ ആയിട്ടുള്ള സാബു എം ജേക്കബും പഞ്ചായത്തുകൾ പിടിച്ചടക്കുന്നതിന് വേണ്ടി ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന വ്യാജ പ്രചരണവും തട്ടിപ്പുകളുമൊക്കെ തെളിവ് നിരത്തിയാണ് Kerala News 60 പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്നും രണ്ട് നുണപ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ പൊളിച്ചടക്കുകയാണ്. സാബു എം ജേക്കബ് കിഴക്കമ്പലത്തിന് പുറത്ത് എന്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പോലും പറഞ്ഞ ഒരു നുണ എന്തായിരുന്നു? ഞങ്ങൾ ഈ മണ്ഡലം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഞങ്ങൾ തുറക്കും എന്നായിരുന്നു. അത് പോട്ടെ, എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തുകൾ പിടിക്കാൻ വേണ്ടി ജനങ്ങളോട് പറഞ്ഞിരുന്ന നുണപ്രചരണം എന്തായിരുന്നു? അതായത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കും എല്ലാ പഞ്ചായത്തുകളിലും എന്ന് തന്നെയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറക്കുമെന്ന് വിചാരിച്ച്, സാബുവിനെ വിചാരിച്ച്, സാബുവിനെ വിശ്വസിച്ച്, സാബുവിന്റെ വ്യാജ ഫേക്ക് വീഡിയോകൾ വിശ്വസിച്ച് ആ നാട്ടിലെ ജനങ്ങൾ ആ തട്ടിപ്പിൽ വീണു. അങ്ങനെ കിഴക്കമ്പലത്തിന് പുറത്ത് കുന്നത്തുനാട്, മഴുവന്നൂർ, ഐക്കരനാട് പഞ്ചായത്തുകൾ ട്വന്റി20 പിടിച്ചടക്കി. പിന്നീട് ആ പഞ്ചായത്തുകളുടെ അവസ്ഥയും അധോഗതി തന്നെ. ആ പഞ്ചായത്തുകളിലൊക്കെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വന്നോ എന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഒരിടത്തും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വന്നില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിച്ചത്. എന്തായാലും കുന്നത്തുനാട് MLA advocate PV Sreenijan കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. കിഴക്കമ്പലത്തിന് പുറത്ത് കുന്നത്തുനാടിലോ അല്ലെങ്കിൽ ഐക്കരനാടോ മഴുവന്നൂരോ ട്വന്റി20 പറഞ്ഞതുപോലെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് തരുന്നവർക്ക് 5 ലക്ഷം രൂപ അദ്ദേഹം പാരിതോഷികം നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ സാബു എം ജേക്കബ് പ്രതികരിക്കാതിരുന്നത് എന്ന് ഞാൻ ആലോചിച്ചു. എന്തുകൊണ്ടാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാബുവിന് വേണ്ടി കൊടി പിടിച്ച് നടക്കുന്ന ഒരാൾ പോലും ദാ ഇതാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് പറഞ്ഞ് ശ്രീനിജനെ കാണിച്ചു കൊടുത്ത് ആ പാരിതോഷികം മേടിക്കാഞ്ഞത് എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ ഞാൻ അവിടെ അന്വേഷിക്കാൻ ചെന്നു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി. കിഴക്കമ്പലത്തിന് പുറത്ത് ഒരു പഞ്ചായത്തിലും സാബു പറഞ്ഞ ഒന്നും തന്നെ വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറന്നിട്ടില്ല. ജനങ്ങളോട് ചോദിച്ചപ്പോൾ ജനങ്ങൾ എന്നെ തല്ലിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ പറ്റിച്ചു, ഞങ്ങൾ പറ്റിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പെരും കള്ളൻ, പെരും നുണയൻ എന്നാണ് അവർ പറഞ്ഞത്. ശേഷം മറ്റൊരു കാര്യം കൂടി ഞാൻ അന്വേഷിച്ചു. അതെന്തായിരുന്നു? കിഴക്കമ്പലം മോഡൽ എന്നാണല്ലോ ഇവർ എല്ലാ പഞ്ചായത്തുകളിലും പറയുന്നത്. ആ മോഡൽ എന്താണ്? ഒരു ഗോഡ്സ് വില്ല ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ സാബു എം ജേക്കബ് തന്റെ ട്വന്റി20 എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വിൽപ്പന നടത്തുന്നത്. ആ ഗോഡ്സ് വില്ല ഞങ്ങളാണ് പണിതത്, ഞാനാണ് പണിതത്, ട്വന്റി20 ആണ് പണിതത് എന്നല്ലേ സാബു പറയുന്നത്? എന്നാൽ ആ വില്ല പണിതിരിക്കുന്നത് അത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാരാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സാബു എം ജേക്കബ് തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പറയുന്ന ഗോഡ്സ് വില്ല അത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണിതത് എന്ന് പറയുമ്പോൾ സാബു എം ജേക്കബ് അത് തിരസ്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ എറണാകുളം പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ അദ്ദേഹം ദാ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, അത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണിതതെന്ന്. അത് നമുക്കൊന്ന് ആദ്യം കാണാം.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ഗോഡ്സ്വില്ലെ എല്ലാം ഉണ്ടാക്കിയത് പഞ്ചായത്തിന്റെ ലൈഫിൽ വെച്ച ആ പദ്ധതി പ്രകാരമാണ് നടപ്പാക്കിയിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള ചോദ്യം, എന്തുകൊണ്ടാണ് പിന്നെ സാബു ഇത്തരത്തിൽ ആ വില്ല ഞാൻ പണിതാണ് എന്ന നുണ പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. അതിനുള്ള ഉത്തരവും എന്റെ കയ്യിലുണ്ട്. ഞാൻ ആ വില്ലയിൽ പോയിരുന്നു. ആ വില്ലയിൽ ജീവിക്കുന്ന താമസിക്കുന്ന ആളുകളുമായി സംവദിച്ചിരുന്നു. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഇത് സാബു പണിത് തന്നതാണ് എന്ന് പറയുമ്പോൾ അവർക്ക് വിധേയത്വം കൂടും, അവരെ അടിമകളാക്കി സാബുവിന് മുന്നോട്ട് പോകാൻ കഴിയും. സാബു ചെയ്തതും അത് തന്നെയാണ്. സാബു അവിടുത്തെ ജനങ്ങളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് സാബു പണിത് കൊടുത്തതാണ് എന്നാണ് അവിടെ ചില ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ ചില ആളുകൾക്കൊക്കെ തന്നെ യാഥാർത്ഥ്യം മനസ്സിലായിട്ടുണ്ട്. അവരൊക്കെ ട്വന്റി20 വിടുകയും സാബുവിന്റെ ഈ നുണയും തട്ടിപ്പും പൊളിച്ചടക്കിക്കൊണ്ട് തുറന്ന് പ്രതികരിക്കുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. എന്തായാലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ വ്യക്തി മറ്റുള്ള പഞ്ചായത്തുകളിലും കോളനികൾ ദാ ഇതുപോലെ ഗോഡ്സ്വില്ലയാക്കും എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുമ്പോഴും ഇതൊക്കെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാർ പണിതതാണ് എന്നുള്ള കാര്യം ആരും മറന്നു പോകരുത്. എന്തായാലും സാബു തന്നെ അത് തുറന്ന് സമ്മതിക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, സാബു ഇപ്പോൾ കിഴക്കമ്പലത്തിന് പുറത്ത് പല പഞ്ചായത്തുകളും പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. തിരുവാണിയൂർ പഞ്ചായത്ത്, പുത്തൻകുരിശ് പഞ്ചായത്ത്, ഇതൊക്കെ കുന്നത്തുനാട് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളാണ്. ഇവിടെയൊക്കെയാണ് എന്താണ് പറയുന്നത്? കിഴക്കമ്പലം മോഡൽ എന്നാണ് പറയുന്നത്. എന്താണ് കിഴക്കമ്പലം മോഡൽ? കിഴക്കമ്പലം മോഡൽ എന്ന് പറയുമ്പോൾ ആ മോഡൽ എന്താണെന്ന് എന്നുകൂടി ഞാനൊന്ന് വിശദീകരിക്കാം. സാബു പറയുന്ന പോലെയൊന്നുമല്ല കിഴക്കമ്പലം. അത് നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്റെ ചാനലിലൂടെ തന്നെ നിങ്ങൾ ലൈവായിട്ട് കണ്ടിട്ടുള്ളതാണ്. അവിടെ ഒരു മൂത്രപ്പുരയുണ്ടോ? ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് ഈ ബസ് സ്റ്റാൻഡ് പണിയുന്നതിന് മുമ്പ് മനോഹരമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡ് അവിടെ പണികഴിപ്പിച്ചിരുന്നതാണ്. എന്നാൽ എന്താണ് പിന്നീട് സംഭവിച്ചത്? സാബു എം ജേക്കബ് ഗംഭീരമായിട്ടുള്ള ഒരു സൂപ്പർ ഒരു ബസ് സ്റ്റാൻഡ് പണിതു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അശാസ്ത്രീയമായിട്ട് അവിടെ ഒരു സ്റ്റാൻഡ് പണിതു. ബസ്സുകൾക്ക് കയറാൻ കഴിയില്ല, ബസ്സുകൾക്ക് വളയ്ക്കാൻ കഴിയില്ല. അവസാനം ആ സ്റ്റാൻഡ് അടച്ചിടേണ്ട അവസ്ഥ വന്നു. പിന്നീട് അതൊരു ടാക്സി സ്റ്റാൻഡായി മാറുന്ന സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ എന്റെ വാർത്തയിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ മഴയും വെയിലും കൊണ്ട് ആ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഓരോ കടയുടെയൊക്കെ തിണ്ണയിൽ നിന്ന് കയറിപ്പോകുന്നത് കണ്ട് സങ്കടം തോന്നിയ CPM പ്രവർത്തകർ ഒപ്പം കുന്നത്തുനാട് MLA ഒക്കെ കൂടി ആ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ നാട്ടിൽ ഇപ്പൊ ജനങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാണ് അവിടുന്ന് ബസ് കയറി പോകുന്നതെന്ന് അറിയാമോ? നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോ ആ സ്റ്റാൻഡ് അടച്ചു പൂട്ടാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പോ ഒരു മൂത്രപ്പുരയില്ല, നല്ലൊരു ബസ് സ്റ്റാൻഡ് ഇല്ല, നല്ലൊരു ബസ് സ്റ്റോപ്പ് ഇല്ല, നല്ലൊരു ചന്തയില്ല. ഇതെല്ലാം തകർത്ത് കളഞ്ഞിരിക്കുന്നു ട്വന്റി20. എന്നിട്ടിപ്പോ മറ്റുള്ള പഞ്ചായത്തുകൾ കൂടി പിടിച്ചടക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ജനങ്ങൾ സത്യം തിരിച്ചറിയേണ്ടതുണ്ട്. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്കും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ ഇവർ ഭരിക്കുന്ന പലയിടങ്ങളിലും പല പഞ്ചായത്തുകളിലുമൊക്കെ ഒന്ന് പോയാൽ മതി. എത്ര വൃത്തികെട്ട ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. അതായത് ട്വന്റി20 അല്ലാത്ത ആളുകളോട് സംസാരിക്കാൻ പാടില്ല, ട്വന്റി20 അല്ലാത്ത ആളുകളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നടന്നിട്ടുണ്ടെങ്കിൽ ട്വന്റി20ക്കാർ പോകാൻ പാടില്ല. ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നമ്മുടെ ഒരു നമ്മുടെ ഈ എല്ലാവരും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഒരു നാട്ടിലാണ് നടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ തന്നെ ഞെട്ടലാണ് തോന്നിപ്പോകുന്നത്. മാത്രവുമല്ല, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയും നമ്മുടെ മാധ്യമങ്ങളൊന്നും കൊടുക്കില്ല കേട്ടോ. മൂപ്പരുടെ പരസ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ കവാത്ത് മറക്കും, പഞ്ചപുച്ഛമടക്കി അയാളുടെ കാൽക്കീഴിൽ കിടക്കും. പക്ഷേ ഇത്തരത്തിലുള്ള സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ പുറത്തുവിടുന്നതിൽ എനിക്കൊരു ഭയമില്ല കേട്ടോ. മാത്രമല്ല, ഞാൻ ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ള എല്ലാ വാർത്തകളും തെളിവ് വെച്ചിട്ടുള്ള വാർത്തകളാണ്. ആ വാർത്തകൾ നുണയാണെന്ന് തെളിയിക്കാൻ സാബുവിന് കഴിയുമോ? ട്വന്റി20 കഴിയുമോ? ഇല്ല. മറിച്ച് ഇവർക്ക് കഴിയും. എന്താണെന്നറിയാമോ? അതായത് ഇവർ സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ആക്രമണങ്ങളൊക്കെ തുടരട്ടെ എന്ന്. ഇങ്ങനെ സൈബർ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ നിങ്ങൾ വെറും തോന്നലാണ്. ജനങ്ങളെ സത്യം അറിയിക്കുക എന്നുള്ളത് എന്റെ മാധ്യമ ധർമ്മമാണ്. സത്യങ്ങൾ സത്യമായി തന്നെ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കും. പച്ചയ്ക്ക് നുണ പറയുന്നവനെയും മറുനാടൻ മറുതയൊക്കെ വെച്ച് നിങ്ങൾ കുറെ വെള്ളം പൂശിക്കൊണ്ട് കിഴക്കമ്പലം മോഡൽ, സിംഗപ്പൂർ മോഡൽ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാം എന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ കിഴക്കമ്പലത്തെ ജനങ്ങൾക്ക് സത്യം അറിയാമല്ലോ. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങളെ എത്ര നാൾ നിങ്ങളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോകും? ഒരു നാൾ സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഇപ്പൊ സാബുവിന്റെ പല നുണകളും പല ഗൂണ്ടായിസവും ഒക്കെ പുറത്തു വരികയല്ലേ? ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ ഒറ്റിക്കൊടുത്ത് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി വിടുവേല ചെയ്തുകൊണ്ടിരുന്ന ഒരു പറ്റം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആളുകൾ വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു രൂപത്തിൽ ഷൂ നക്കിക്കൊണ്ട്, മുതലാളിയുടെ ഷൂ നക്കിക്കൊണ്ട് നമ്മുടെ നാടിനെ ഒറ്റിക്കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിമത്ത ഭരണവും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഭരണവും ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളെ വലിയ തോതിൽ തന്നെ തിരഞ്ഞെടുപ്പുകളിലൂടെ തന്നെ ജനങ്ങൾ നേരിട്ടുകൊണ്ട് അതിന് മറുപടി നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ട്വന്റി20 എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി, ഈ ട്വന്റി20 എന്ന് പറയുന്ന ഈ പ്രാദേശിക പാർട്ടി MLA-ക്കെതിരെ എന്തോരം ആരോപണങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടായിരുന്നോ? മറിച്ച് ശ്രീനിജൻ സാബുവിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ആരോപണത്തിൽ വ്യക്തമായൊരു മറുപടി നൽകാൻ സാബുവിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. മാത്രവുമല്ല, ശ്രീനിജൻ എന്ന് പറയുന്ന MLA-ക്കെതിരെ ഏതൊക്കെ രീതിയിലുള്ള വ്യക്തിഹത്യ, ജാതിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ, എന്തൊക്കെ വൃത്തികെട്ട ആരോപണങ്ങളും പല രീതിയിലുള്ള മോശം പരാമർശങ്ങളും ഒക്കെയാണ് സാബു നടത്തിയിട്ടുള്ളത്. എന്തായാലും സാബുവിന്റെ പ്രസംഗം കേൾക്കാൻ പോകുന്ന ആളുകളോടൊന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. വീട്ടിൽ നിന്ന് കുട്ടികളെ ഒന്നും വിളിച്ചുകൊണ്ട് ഇയാളുടെ പ്രസംഗം കേൾക്കാൻ പോകരുത്. കാരണം ഇയാളുടെ വായിൽ നിന്ന് വരുന്നത് അത്ര വൃത്തികെട്ട പല കാര്യങ്ങളുമാണെന്ന് പറയാതെ വയ്യെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.